വരാനിരിക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ജില്ലയിലെ ബഹുഭൂരിപക്ഷം പഞ്ചായത്തുകളിലും ഐക്യജനാധിപത്യ മുന്നണി വിജയിക്കേണ്ടതിനുള്ള സാഹചര്യമാണ് നിലനിൽക്കുന്നതെന്ന് കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് എം ജെ ജേക്കബ്. കേരള കോൺഗ്രസ് ജോസഫ് കാഞ്ചിയാർ മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജില്ലയിലെ അഞ്ച് നിയമസഭാ സീറ്റിലും യുഡിഎഫിന് മികച്ച വിജയം നേടാൻ കഴിയണമെന്നും എം ജെ ജേക്കബ് പറഞ്ഞു. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് മണ്ഡലം കൺവെൻഷനുകൾ നടത്തിവരുന്നത്. മണ്ഡലം കൺവെൻഷനിൽ മണ്ഡലം പ്രസിഡന്റ് സാവിയോ പള്ളിപ്പറമ്പിൽ അധ്യക്ഷനായിരുന്നു. ജില്ലയിലെ അഞ്ച് നിയമസഭാ സീറ്റിലും യുഡിഎഫിന് മികച്ച വിജയം നേടാൻ കഴിയണമെന്നും ജനങ്ങൾക്ക് സ്വൈര്യമായി സന്തോഷത്തോടെ ജീവിക്കണമെങ്കിൽ 9 വർഷമായി ഭരണം നടത്തുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ അന്ത്യം കുറിക്കണമെന്നും ജില്ലാ പ്രസിഡന്റ് എം ജെ ജേക്കബ് പറഞ്ഞു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ സംസ്ഥാനം നല്ല രീതിയിൽ നിലനിൽക്കണമോ, ഈ നാട്ടിലെ ജനങ്ങൾക്ക് സ്വൈര്യമായി സന്തോഷത്തോടു കൂടി ജീവിക്കുവാനുള്ള സാഹചര്യം ഉണ്ടാകണമോ, അതിനുള്ള അവസരം ഉണ്ടാകണമെങ്കിൽ നിർബന്ധമായും 9 വർഷക്കാലമായി ഈ സംസ്ഥാനം ഭരിക്കുന്ന, എല്ലാ മേഖലകളിലും അരാജകത്വം സൃഷ്ടിച്ചുകൊണ്ട് ഭരണം നടത്തുന്ന പിണറായി സർക്കാർ, ഇടതുപക്ഷ സർക്കാരിന്റെ അന്ത്യം കുറിച്ചേ പറ്റൂ. ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഈ ജില്ലയിലെ യുഡിഎഫിന്റെ കോട്ടയായിരുന്ന പല മേഖലകളിലും തെറ്റിദ്ധാരണകൾ പരത്തി, കള്ളപ്രചരണം നടത്തി അവിടെ ഇടതുപക്ഷ മുന്നണിക്ക് ആധിപത്യം സ്ഥാപിക്കാൻ സാധിച്ചു എങ്കിൽ, ഈ 9 വർഷക്കാലം കൊണ്ട് ഈ മേഖലയിലുള്ള മുഴുവൻ ജനങ്ങളും ഏകദേശം കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ അഞ്ച് സീറ്റും ജയിക്കുക എന്നുള്ളത്, 100 സീറ്റ് ലക്ഷ്യം വെച്ച് ഐക്യ ജനാധിപത്യ മുന്നണി പോകുമ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം, ഒരു സംഭാവന ഇടുക്കി ജില്ലയിൽ നിന്നുണ്ടാകണം.
സംസ്ഥാന ഉന്നതാധികാര സമിതി അംഗം നോബിൾ ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. അഡ്വക്കേറ്റ് തോമസ് പെരുമന ആദ്യകാല പ്രവർത്തകരെയും നേതാക്കളെയും ആദരിച്ചു.
പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റ് ശ്രീ
സംസ്ഥാന സെക്രട്ടറി വി എ ഉലഹന്നാൻ, ജില്ലാ ജനറൽ സെക്രട്ടറി ഫിലിപ്പ് ജി മലയാറ്റ്, കേരള കർഷക യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് വർഗീസ് വെട്ടിയാങ്കൽ, വനിതാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി സന്ധ്യ ജയൻ, കേരള കോൺഗ്രസ് നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് സിബി പുലിക്കുന്നേൽ, മാത്യു വർഗീസ് കക്കാട്ട് തുടങ്ങിയവർ സംസാരിച്ചു.